അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ദേമാവേലി കൊമ്പത്ത് എന്ന് പറയുന്ന ഒരു ഓണക്കാസറ്റ് ഉണ്ട്. അത് ഞങ്ങൾ ആലുവ പാലസിൽ ഇരുന്നാണ് എഴുതുന്നത്. അതിൻ്റെ കോമഡി ചെയ്യുന്ന എഴുതുന്നതൊക്കെ എഴുതുന്നവരിൽ ഒരാൾ ഞാനാണ്. പാരഡി ആദർശിൻ്റെയാണ് എഴുതുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ആലുവ പാലസിൽ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പം ഞാൻ അദ്ദേഹത്തെ അച്യുതാനന്ദ സാറിനെ അനുകരിച്ച് ഒരുവിധ ആളുകൾക്കൊക്കെ എന്നെ അറിയാം. എന്നെ വിളിക്കുന്നത് തന്നെ പലരും അച്ചുമാമ എന്നാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ആലുവ പാലസിൽ ഞാൻ പിന്നെ അവിടുന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു സന്ധ്യ സമയം, ഒരു സാധാരണ ഒരു മനുഷ്യൻ ഒരു ലുങ്കിയും ഒരു ബനിയനും ഇട്ടുകൊണ്ട് ആ ബാഗ് എടുത്ത് കാറിൽ നിന്ന് ബാഗ് എടുത്ത് വെക്കൂ, ആ വണ്ടി അങ്ങോട്ട് മാറ്റിയിട്ടേക്കൂ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ പറയും, എടാ ഇതെനിക്ക് നമുക്ക് കേട്ടുള്ള ശബ്ദമാണല്ലോ, പരിചയമുള്ള ശബ്ദമാണല്ലോ എന്ന് നോക്കുമ്പോഴാണ് ഞാൻ അനുകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ സഖാവ് അച്യുതാനന്ദൻ സാർ ഒരു സാധാരണ ഒരു വ്യക്തിനെ പോലെ. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയെ പറ്റിയാണ്, മുഖ്യമന്ത്രിയുടെ പ്രതിപക്ഷ നേതാവാണോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. അത് ഒരു സാധാ വ്യക്തിനെ പോലെ വന്ന് അവിടെ ആലുവ പാലസിൽ താമസിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്. അപ്പൊ തന്നെ ഞാൻ സത്യത്തിൽ ഈ പെട്ടെന്ന് അദ്ദേഹത്തെ കണ്ട് സാറേ ഞാനാണ് സാറിനെ അനുകരിക്കുന്നത് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടായില്ല. ഞാൻ നേരെ ഓടി റൂമിൽ പോയി. എടി ഞാൻ ആദർശിക്കാട് പറഞ്ഞു, ആദർശിക്ക അച്യുതാനന്ദൻ സാറ് വന്നിട്ടുണ്ട്. അപ്പൊ പറയും, എടാ നിനക്ക് പരിചയപ്പെടാൻ പറ്റില്ലായിരുന്നടാ. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് എങ്ങനെയാണ് പ്രതികരണം എന്ന് അറിയില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ പോയില്ല. പിറ്റേന്ന് ടിനി ടോമും മറ്റുള്ള ആർട്ടിസ്റ്റുകളൊക്കെ വന്നപ്പോ അവർ നിർബന്ധിച്ച് എന്നെയും കൊണ്ട് അച്യുതാനന്ദ സാറിന്റെ റൂമിലേക്ക് പോയി. അച്യുതാനന്ദ സാറിനെ കണ്ടു. അപ്പൊ ടിനി പറഞ്ഞു, സാറേ സാറിനെ അനുകരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ നോക്കിയപ്പോ അദ്ദേഹം ചിരിച്ചുകൊണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്, കൊള്ളാം കൊള്ളാം എന്ന് അഭിനന്ദിച്ചു. അത് വലിയൊരു സന്തോഷമായിപ്പോയി. കാരണം അദ്ദേഹം തന്നെ വായിൽ നിന്ന് തന്നെ നല്ലൊരു വാക്ക് നമുക്ക് കിട്ടി.